മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയും ബിഗ് ബോസ് താരവും എഴുത്തുകാരിയുമാണ് Lakshmi priya. ഇപ്പോൾ ഇതാ ലക്ഷ്മി പ്രിയയുടെ ഒരു സങ്കടപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. താരം തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഈ കുറിപ്പ് പങ്കിട്ടുകൊണ്ട് എത്തിയത്. ലക്ഷ്മിപ്രിയയും ഭർത്താവും വേർപിരിയുകയാണ്. ഇതിന്റെ സങ്കടകരമായ കുറിപ്പ് തന്നെയാണ് Lakshmi priya തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. താരത്തിന്റെ പോസ്റ്റ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. Lakshmi priya തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഞാനും എന്റെ ഭർത്താവും വേർപിരിയുന്നു. ഒരിക്കലും ഈ വേർപിരിയൽ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. എല്ലാ തെറ്റും കുറ്റവും എന്റെ ഭാഗത്ത് തന്നെയാണ്. ചേർത്ത് വെച്ചാലും ചേരാത്ത ഒരു ജീവിതമായി മാറിക്കഴിഞ്ഞു ഞങ്ങളുടേത്. അങ്ങനെ ഒരു ജീവിതം ജീവിച്ചു തീർക്കാൻ എനിക്കും താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഈ വിവാഹബന്ധത്തിൽ നിന്നും വേർപിരിയുന്നു. ഒരിക്കലും ഞാനിത് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല ഇങ്ങനെയാകുമെന്ന്. എന്നാൽ ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഇമോഷണൽ അറ്റാച്ച്മെന്റ് നഷ്ടപ്പെട്ടു. ഇനി മുന്നോട്ടു പോകാൻ സാധിക്കില്ല. ദയവ് ചെയ്ത് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞങ്ങളോട് ചോദിക്കരുത്. ഞങ്ങൾക്കതിന് മറുപടി നൽകാൻ താല്പര്യമില്ല. വേർപിരിഞ്ഞു. ആ വാർത്ത സത്യം തന്നെയാണ്. ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടായിരുന്ന ഇരുപത്തിരണ്ട് വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതമായിരുന്നു ഞങ്ങളുടേത്. അതിൽ ഒരിക്കൽ പോലും ഞങ്ങൾ വേർപിരിയുമെന്ന് വിചാരിച്ചിരുന്നില്ല. ഇണക്കങ്ങളും പിണക്കങ്ങളും സർവ്വസാധാരണ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞങ്ങൾക്ക് വേർപിരിയേണ്ട ഒരു ഘട്ടം എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വേർപിരിയുകയാണ്. എല്ലാ പ്രശ്നങ്ങളും എന്റേത് തന്നെയാണ്. ചേരാത്തത് ഒരിക്കലും ചേർത്ത് വെക്കാൻ കഴിയില്ല. ഞങ്ങൾ അങ്ങനെ രണ്ടുപേരും തീരുമാനിച്ച് വേർപിരിയുകയാണ് എന്നാണ് ഇപ്പോൾ Lakshmi priya തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച ലക്ഷ്മിപ്രിയയ്ക്ക് ആരാധകർ ഏറെയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ Lakshmi priya തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. എന്നാൽ കുടുംബജീവിതത്തിലെ കാര്യങ്ങളൊന്നും തന്നെ നടി അങ്ങനെ വ്യക്തമാക്കാറില്ല. എന്നാൽ ഇപ്പോൾ ഇതാ വേർപിരിയൽ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പങ്കുവച്ചിരിക്കുകയാണ്. അതേസമയം ഇനി ഇതിനെക്കുറിച്ച് ആരും ചോദിക്കരുത് എന്നും Lakshmi priya പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. താരത്തിന് ഇനി ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയത് ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലൂടെയാണ്. റോബിന്റെയും ലക്ഷ്മിപ്രിയയുടെയും സൗഹൃദം ബിഗ് ബോസ് വീട്ടിൽ ആരാധകർ ഏറ്റെടുത്ത ഒരു കോംബോ തന്നെയായിരുന്നു. ആ സൗഹൃദം സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ ഇതാ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ Lakshmi priya തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വലിയൊരു ദുഃഖം തന്നെയാണ് ആരാധകർക്ക് പങ്കുവച്ചിരിക്കുന്നത്. താരവും ഭർത്താവും വേർപിരിഞ്ഞു.